ഷട്ടതൊക്കെ ഇന്ന് തുണി ഉടുക്കാതെ പോവാൻ പോവാ ഓ അപ്പൊ കൂടുതൽ രസമായിരിക്കുമല്ലോ എന്റെ ഗുരുവായിരപ്പാ കാണാം പെണ്ണുങ്ങൾ എണ്ണും ചെയ്യും ചില ആണുങ്ങള് അയ്യോ കൃഷ്ണേന്തോ എന്റെ കൃഷ്ണേന്ദു നീ ടെൻഷൻ അടിക്കാതെ എന്നെ പോലെ കാണാൻ കൊള്ളാവുന്നവരൊന്നും പെൺകുട്ടികൾക്ക് ഇപ്പൊ യാതൊരു മൈൻഡും ഇല്ല അവരുടെ രീതികളൊക്കെ അങ്ങ് മാറി നമ്മുടെ മാഗസിന്റെ അടുത്ത ലെക്കത്തിലെ കവർ സ്റ്റോറി തന്നെ അതാ സ്ത്രീകളോടെ മാറി വരുന്ന പുരുഷ സൗന്ദര്യ സങ്കല്പം കണ്ടാൽ തന്നെ ഒരു അലന്ന ലുക്കുള്ള കീറിയ ജീൻസ് നടക്കുന്ന ചെക്കന്മാരെയാണ് പെൺകുട്ടികൾക്കും ഇഷ്ടം ഓ അപ്പൊ അതാണ് കാര്യം എന്ത് ഇന്നലെ ഓഫീസിന്ന് വന്നിട്ട് കുളിക്കാതെയും നനക്കാതെയൊക്കെ ഇരുന്നത് ആ അലന്ന ലുക്ക് കിട്ടാൻ വേണ്ടിട്ടായിരുന്നല്ലേ ഇതേ മേപ്പോട്ട് എന്തെങ്കിലും എന്താ ചേച്ചി കുട്ടി ഇതിനു മുമ്പ് ഒരുപാട് വീട്ടിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ടോ അവിടുത്തെ ഭർത്താക്കന്മാരൊക്കെ എങ്ങനെയായിരുന്നു പെരുമാറ്റം ഭർത്താക്കന്മാരൊക്കെ വളരെ സ്നേഹത്തോടെയാണ് പെരുമാറിയിരുന്നത് പക്ഷേ ഭാര്യമാരൊക്കെ ഒരു വകയായിരുന്നു നീ കുട്ടി എന്തിനാ സാരി അയ്യോ എന്താ സാരിയെക്കാളും ഐശ്വര്യം ചുചിദാറ ശല്യം മുഴുവൻ കവർ ചെയ്യുന്നത് കൊണ്ട് പറയലോ അതൊരു ഐശ്വര്യ അപ്പോ ചേച്ചിക്ക് വേണ്ട ഈ അതെ എന്താ ചേച്ചി കുട്ടിക്ക് അറിയൂ വടക്കേന്ത്യയിലൊരു വീട്ടില് വീട്ടുകാരൻറെ അടുത്ത് അവിടുത്തെ ജോലിക്കാർ അറിയാതെ ഒന്ന് സംസാരിച്ചു എന്തോ വീട്ടുകാര്യം മതിയല്ലോ അന്ന് രാത്രി കാവില് വിളക്ക് വെക്കാൻ പോയ അവളെ പാമ്പ് കത്തി അതെങ്ങനെ നിനക്കറിയാം മുമ്പ് ഇവിടെ വന്ന ബിന്ദു പറഞ്ഞായിരുന്നു ഓ അപ്പ എല്ലാം അറിയാം